ആത്മഹത്യാ മുനമ്പായി മാറുകയാണ് തൃശൂർ കരുവന്നൂർ വലിയ പാലം. ഇന്ന് ഉച്ചയോടെ കരുവന്നൂർ പാലത്തിൽ നിന്നും മധ്യവയസ്കയായ വീട്ടമ്മ പുഴയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. അവിട്ടത്തൂർ സ്വദേശി ഷീബ ജോയിയാണ് മരിച്ചത്. പോലീസും ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ഉച്ചതിരിഞ്ഞ് 3:30-യോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇരിങ്ങാലക്കുട അവിട്ടത്തൂർ സ്വദേശി കൂടലി വീട്ടിൽ 50 വയസ്സുള്ള ഷീബ ജോയിയാണ് കരുവന്നൂർ വലിയ പാലത്തിൽ നിന്നും പുഴയിൽ ചാടി മരിച്ചത്. ഇന്ന് രാവിലെ 11:30-ഓടെയാണ് ഇവർ പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടുന്നത്. ഓട്ടോറിക്ഷ തൊഴിലാളികളും നാട്ടുകാരുമാണ് കണ്ടത്. തുടർന്ന് പോലീസിനെയും ഫയർഫോഴ്സിനെയും നാട്ടുകാർ വിവരമറിയിച്ചു. ഷീബയുടെ ബാഗും ചെരുപ്പും പാലത്തിന് മുകളിൽ നിന്നും കണ്ടെത്തിയിരുന്നു. പോലീസ് പരിശോധനയിൽ ബാഗിൽ നിന്നും ചികിത്സാരേഖകൾ, മരുന്ന് വാങ്ങിയ ലിസ്റ്റ്, പണമടച്ച ബില്ല്, മൊബൈൽ ഫോൺ തുടങ്ങിയവ ലഭിച്ചു. ഈ രേഖകളുടെ അടിസ്ഥാനത്തിൽ രാവിലെ തന്നെ പാലത്തിൽ നിന്നും ചാടിയത് ഷീബ ജോയിയാണ് എന്ന നിഗമനത്തിൽ പോലീസ് എത്തിയിരുന്നു. പോലീസ് വിവരം അറിയിച്ചതിനെ തുടർന്ന് ഷീബയുടെ ഭർത്താവും മക്കളും സംഭവസ്ഥലത്തെത്തിയിരുന്നു. ഇരിങ്ങാലക്കുട ഫയർഫോഴ്സും സ്കൂബ ടീമും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ഉച്ചയ്ക്ക് 3:30-യോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. ആത്മഹത്യ ചെയ്യുന്നവർ തെരഞ്ഞെടുക്കുന്ന സൂയിസൈഡ് പോയിന്റായി കരുവന്നൂർ പാലം മാറുകയാണെന്ന സൂചനകളാണ് തുടർച്ചയായുള്ള ഇത്തരം സംഭവങ്ങൾ നൽകുന്നത്. രണ്ടാഴ്ച മുൻപ് യുവതിയായ ആയുർവേദ ഡോക്ടർ കരുവന്നൂർ പാലത്തിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തിരുന്നു. അടുത്ത ദിവസം പാലത്തിന് സമീപത്ത് നിന്ന് മറ്റൊരു അജ്ഞാത മൃതദേഹവും കണ്ടെത്തി. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ ഒരു വിദ്യാർത്ഥി ഉൾപ്പെടെ മറ്റ് രണ്ടുപേർ കൂടി കരുവന്നൂർ പാലത്തിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തിരുന്നു. പുഴയിൽ ചാടിയ ഒരു യുവാവിനെ നാളുകൾക്ക് മുമ്പ് ഓട്ടോ ഡ്രൈവർമാർ ചേർന്ന് രക്ഷിക്കുകയും ചെയ്തിരുന്നു. ആത്മഹത്യകൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ കരുവന്നൂർ പാലത്തിന്റെ കൈവരിയോട് ചേർന്ന് ഉയരത്തിൽ ഇരുമ്പ് നെറ്റ് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.